THRIVIKRAMAJI, ഇവിടെ ചില വിയോജിപ്പുകൾ വന്നു, ചില വിമർശനങ്ങൾ വന്നു. അതിലൊരു വ്യക്തത, വിശദീകരണം നൽകുകയാണെങ്കിൽ നന്നായിരിക്കും.
അതായത് മിസ്റ്റർ സെബാസ്റ്റ്യൻ പറഞ്ഞ പോലെ അവിടുത്തെ നമ്മുടെ ഏക സൊല്യൂഷൻ എന്ന് ഡീകമ്മീഷനിങ് എന്നും പറയുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഡീകമ്മീഷനിങ് എന്ന് പറയുമ്പോൾ ഫിസിക്കലായിട്ട് അവിടെ ഒന്നും ചെയ്യുന്നില്ല. ഈ മഴ തുടരും, മഴ ഇതുപോലെ ആധിക്യത്തിൽ പെയ്യും, അല്ലാതെ കുറവായിട്ട് പെയ്യും. ഈ വെള്ളം അവിടെ കെട്ടി നിൽക്കും. ആ ജലാശയം മണ്ണുകൊണ്ട് നിറഞ്ഞ് ഡിസപ്പിയർ ചെയ്യണമെങ്കിൽ ഇനിയും ഒരു 300 വർഷം വേണ്ടി വരും ഒരു മാർഷായിട്ട് മാറാൻ. അതുകൊണ്ട് ഏറ്റവും നമുക്ക് നമ്മുടെ ജനങ്ങളുടെ സേഫ്റ്റിക്കും സ്വത്തിൻ്റെ സേഫ്റ്റിക്കും വേണ്ടി ചെയ്യാൻ പറ്റുന്നത് ഈ സെബാസ്റ്റ്യൻ സാറ് സൂചിപ്പിച്ച പോലെ ഒരു ടണൽ മാർഗം 24/7 ബേസിസിൽ തമിഴ്നാടിന് വെള്ളം കൊടുക്കുക. അവർ കൊണ്ടുപോട്ടെ.
അവിടെ ഒരു കാര്യം ചോദിച്ചോട്ടെ സാർ, ഈ ടണൽ പണിയുന്നത് ഡാമിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ?
അടുത്തത്
ഇല്ല.
ഒരു പ്രശ്നവും ഉണ്ടാവില്ല. കാരണം പഴയ കാലത്ത് ആര്യങ്കാവിൽ തുറന്നതുപോലെ തമരടിച്ചിട്ട് അതിനകത്ത് കരിമരുന്ന് വെച്ച് പൊട്ടിക്കുകയല്ല ചെയ്യുന്നത്. ടണൽ ബോറിംഗ് മെഷീൻ എന്നൊരു സാധനം, ഒരു എക്വിപ്മെൻറ്റ് സർവ ലോകത്തിൻ്റെ വികസിത ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും കാശ് കൊടുത്താൽ വാങ്ങാവുന്നതാണ്. നമുക്ക് 10 മീറ്റർ ഡയാമീറ്ററിലെ ഒരു ബോറുണ്ട്. ഫോർ എക്സാമ്പിൾ, ആ ഇംഗ്ലീഷ് ചാനലിലെ ഒരു ചണൽ എന്ന് തന്നെ മാർഗരറ്റ് താച്ചറിൻ്റെ കാലത്ത് പണിഞ്ഞു. അതിൽ ടണൽ ബോറിംഗ് മെഷീനാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഞാൻ മോസ്കോയിൽ ഒരു പോസ്റ്റ് ഡോക്കായിട്ട് പോയപ്പോൾ അവിടെ ഒരു എക്സിബിഷൻ ഗ്രൗണ്ടുണ്ട്. അവിടെ ഒരു ബോറിംഗ് മെഷീൻ വെച്ചിരുന്നു. കാരണം മോസ്കോയുടെ പ്രത്യേകത, അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് സോവിയറ്റ് യൂണിയനിലെ വലിയ നഗരങ്ങളിലെ പ്രത്യേകത, എല്ലായിടത്തും മെട്രോയുണ്ട്. നമ്മളവിടുത്തെ മെട്രോ ആകാശത്തൂടെ പോകുമ്പോൾ അവരുടെ മെട്രോ അണ്ടർഗ്രൗണ്ടാണ്. അതിന് ഒരു ടണൽ ബോറിംഗ് മെഷീനാണ് ഉപയോഗിച്ചത്. ആ ഡയാമീറ്റർ ആ ബോറിംഗ് ബിറ്റ്, കട്ടിംഗ് ബിറ്റ് എന്ന് പറയുന്ന ആ ടണലിൻ്റെ മുഴുവൻ ഡയാമീറ്ററാണ്. അപ്പോൾ അത്തരം ഈ പാറ പൊട്ടിക്കുന്നതുകൊണ്ട് അപകടം വരുമെന്നൊന്നും വിചാരിക്കണ്ട. ബോറിംഗ് ആണ്. പിന്നെ അതിൻ്റെ പ്രോഗ്രസ് ഒരു ആ മെഷീൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് 24 മണിക്കൂറും വർക്ക് ചെയ്യുന്ന ഒരു മെഷീനാണ്. അതായത് വെർട്ടിക്കൽ ബോറിങ്ങിന് പകരം ഒരു ടണൽ ഒരു സ്റ്റീപ്പ് സ്ലോപ്പിൽ ബോർ ചെയ്യുന്നു. അതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ടെക്നോളജിയുടെ അപര്യാപ്തതയോ നമ്മുടെ അൺഅവൈലബിലിറ്റിയോ അല്ല. നമ്മുടെ നാട്ടിലില്ലാത്ത പല ടെക്നോളജികളും ലോകത്തിലെ വികസിത രാജ്യങ്ങളിൽ കിട്ടും. നമുക്ക് ഒരു സൊല്യൂഷൻ അത്യാവശ്യമാണെന്നുള്ളതിന് സംശയമില്ല. അതിന് അവിടുത്തെ വാട്ടർ ലെവൽ കുറയ്ക്കുക. 24 24/7 ബേസിസിൽ വെള്ളം കൊണ്ടുപോകുന്നൊരു ടണലുണ്ടാക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ തമിഴ്നാടിന് ആവശ്യമുള്ളപ്പോഴേ അവർ കൊണ്ടുപോവുള്ളൂ കൃഷിക്ക്. പിന്നെ ആ പവർ ജനറേഷൻ ഉണ്ട്. പിന്നെ ഇപ്പം വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കുക, ഭാവിയിൽ നമ്മൾ എത്ര പേരാണ്, എത്ര രാജ്യത്താണ് നമ്മുടെ ഈ പഴയ ഹൈഡൽ ഉപയോഗിക്കുന്നത്? എല്ലാവരും സോളാർ PVയിൽ മാറുകയാണ്. സോളാർ PV manufacturing തന്നെ 2025 ചൈനയുടെ മുന്നിലെത്തുന്ന രീതിയിൽ ഇന്ത്യ പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഡെഫിനറ്റാണ് ഹൈഡൽ പവർ ഉണ്ട്. തമിഴ്നാട് ചിലപ്പോൾ എഗ്രി ചെയ്തു എന്ന് വരില്ല, അല്ലെങ്കിൽ വിസമ്മതിക്കുമായിരിക്കും. അവരുടെ പവർ ജനറേഷൻ്റെ കുറയുമെന്ന്, തോത് കുറയും, അല്ലെങ്കിൽ ഈ ഹെഡ് ഇല്ലാത്തതുകൊണ്ട് ഈ പ്രശ്നം ഉണ്ടാവുന്നു. വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഇത്രയും ഹെഡ് ഇല്ലെങ്കിലും അവിടുത്തെ ജനറേറ്റേഴ്സിനെ റീഡിസൈൻ ചെയ്യുകയോ റീപ്ലേസ് ചെയ്യുകയോ ചെയ്താൽ അതും ഒഴിവാക്കാം. പക്ഷേ ഒരു ഡീകമ്മീഷൻ എന്ന് പറയുമ്പോൾ അണയെടുത്ത് ഇല്ലാതാക്കലാണ്, അവിടെ തന്നെ ഇരിക്കും, വെള്ളം അതിനകത്ത് തന്നെ നിൽക്കും. പക്ഷേ നമ്മൾ ചെയ്യാനുള്ളത്, നമ്മുടെ ഒരു പ്രധാന ആർഗ്യുമെൻറ്റ്, പുതിയ അണ കെട്ടുന്നതിനേക്കാളും സേഫറും ബെറ്ററും ഒരു ടണലുണ്ടാക്കിയിട്ട് അതുവഴി വെള്ളം കൊണ്ടുപോവുക. ഇപ്പം ചെയ്യുന്ന പോലെ പെൻസ്റ്റോക്ക് പൈപ്പ് വഴി അല്ലെങ്കിൽ ഒരു സർഫസ് കനാൽ വഴി, അത് കഴിഞ്ഞൊരു പെൻസ്റ്റോക്ക് പൈപ്പിൽ പോയിട്ട് പവർ ജനറേറ്റ് ചെയ്തിട്ട് പിന്നെ ടെയിൽ റേസ് വാട്ടേഴ്സ് ഉപയോഗിച്ച് കൃഷിക്ക് ഉപയോഗിക്കുക. അത് അവർ കൊണ്ടുപോയിക്കോട്ടെ, പവർ ടണലായിട്ട് തന്നെ പണിയട്ടെ. അങ്ങനെ സൊല്യൂഷൻസ്, എൻജിനീയറിങ് സൊല്യൂഷൻസ് ധാരാളമുണ്ട്. പക്ഷേ നമ്മളിവിടെ ഇതിനകത്ത് ഡെഫിനറ്റായിട്ട് നമ്മുടെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ഇതൊരു ഭൂകമ്പ മേഖല അല്ല. ഒന്ന്, ഈ മഴ കൂടുകയും കുറയുകയും ചെയ്യും. അത് കാലാവസ്ഥ
അല്ല സാർ, ഭൂകമ്പം ഉണ്ടാവണമെന്നില്ല, പക്ഷേ കനത്ത മഴ പെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാലോ, ഈ കേരളത്തിൽ ഇപ്പോൾ ചുരുങ്ങിയ സമയത്തിൽ എത്രയോ മില്ലിമീറ്റർ മഴ പെയ്യുന്നു പെട്ടെന്ന്. അപ്പോൾ അങ്ങനെ ആ രീതിയിലുള്ള പേമാരി വന്നു കഴിഞ്ഞാൽ അത് പ്രശ്നമല്ലേ? അതിന് പ്രകമ്പനോ ഭൂകമ്പോ വേണമെന്നില്ലല്ലോ.
അല്ല, അതിനാണ് പ്രയോറിറ്റി ബേസിസിലെ ഈ ടണൽ എന്ന് പറയുന്ന കൺസെപ്റ്റ് പ്രപ്പോസ് ചെയ്യുന്നത് പല കോണുകളിൽ നിന്ന്.